ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ എവിക്റ്റായിപ്പോയ ഒരുപാട് ആൾക്കാർ റീ എൻട്രി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ജാൻമണി, യമുന റാണി, പൂജ, ശ്രീരേഖ ഇവർ നാലുപേരും കയറി. അപ്പോൾ നാളെ കയറാൻ പോകുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ചട്ടമ്പി ടീച്ചറായ റസ്മിനാണ്. റസ്മിനും അപ്സരയും അതുപോലെ തന്നെ ഒരാൾ കൂടെയുണ്ട്, അതായത് നമ്മുടെ രതീഷുമാണ് കയറാൻ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, ചട്ടമ്പി ടീച്ചറിന്റെ കാര്യം നമുക്ക് ഓൾറെഡി അറിയാം. പുറത്തിറങ്ങിയിട്ട് ഫുള്ള് ജിൻഡോയുടെ നെഗറ്റീവ് മാത്രമാണ് ഈ അപ്സരയും അതുപോലെ തന്നെ റസ്മിനും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ വരുന്നത് തന്നെ ജിൻഡോ അടുത്ത് മനസ്സിൽ പക വെച്ചിട്ടായിരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത്. നമ്മൾ പല ഇന്റർവ്യൂകളിലും കണ്ടു, ഈ അപ്സരയാണെങ്കിലും അല്ലെങ്കിൽ റസ്മിനാണെങ്കിലും ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ജിന്റോയെ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവളൊക്കെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു കയറുമ്പോൾ അത് നമുക്ക് ജിന്റോയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് അതത്ര നല്ലതല്ല. കാരണം ഇവളുമാരുടെ മനസ്സിൽ വെറുപ്പും പകയും ദേഷ്യമൊക്കെ വെച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ട് ജിൻഡോ അടുത്ത് പെരുമാറാൻ പോകുന്നത്. ഇവളുടെയൊക്കെ മനസ്സിലിരിപ്പ് നമ്മൾ നല്ലോണം ഇവളുമാരുടെ ഇന്റർവ്യൂവിൽ നമുക്ക് നന്നായിട്ട് വ്യക്തമായതാണ്. അപ്പം നാളെ എന്തായാലും അവർ കയറുകയാണ്. കയറുമ്പോൾ ചിരിച്ച് ജിൻഡോ അടുത്ത് ചിരിച്ചൊക്കെ സംസാരിക്കും. പക്ഷേ മനസ്സിൽ മൊത്തം വിഷമായിരിക്കും. കാരണം പുറത്ത് ജിന്റോയ്ക്ക് നല്ല സപ്പോർട്ടാണെന്നുള്ള കാര്യം ഈ റസ്മിനും അപ്സരയ്ക്കും ഒക്കെ നല്ലതായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അകത്ത് കയറിയാലും ജിൻഡോ അടുത്ത് അത്ര ഒരു എന്താ പറയുക നല്ല രീതിയിൽ പെരുമാറാനുള്ള യാതൊരുവിധ ചാൻസും ഇല്ല. അതുപോലെ തന്നെ പുറത്തുള്ള കാര്യങ്ങൾ, അതായത് ജിന്റോയ്ക്ക് ഇത്രത്തോളം സപ്പോർട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അകത്ത് കയറി ഇവളുമാരെന്തായാലും ജാസ്മിന് പറഞ്ഞു കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സത്യം പറഞ്ഞാൽ ഈ എവിക്റ്റായി പോയവരെ എന്തിനാണ് വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റുന്നത്? കാരണം പുറത്തുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഇവളുമാരകത്തേക്ക് കയറുന്നത്. അപ്പോൾ അകത്തുള്ള കണ്ടസ്റ്റൻസിനോട് എങ്ങനെയെങ്കിലൊക്കെ ഇവർ പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ ചാൻസ് ഉണ്ട്. അതിൽ പ്രത്യേകിച്ച് ഈ അപ്സര, റസ്മിൻ ഇവരൊക്കെ ജിന്റോയോട് വളരെ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം വെച്ച് പുലർത്തുന്നവരാണ്. അത് നമുക്ക് മനസ്സിലായതാണ്. ഇവരൊക്കെ എവിക്റ്റായി പുറത്ത് വന്നതിന് ശേഷം 2-3 ചാനലുകളിൽ ഇന്റർവ്യൂസ് നമ്മൾ കണ്ടതാണ്. അതിലൊക്കെ പോയിരുന്നിട്ട് ജിന്റോയെ വളരെ മോശമായിട്ടാണ് ഇവളുമാർ പറഞ്ഞത്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിന്റെ വീഡിയോസൊക്കെ ഞാനെടുത്ത് റിയാക്റ്റും ചെയ്തിട്ടുണ്ട്. ഈ അപ്സരയാണെങ്കിൽ അല്ലെങ്കിൽ ഈ റസ്മിനാണെങ്കിലും വളരെ മോശമായിട്ടാണ് ജിന്റോയെക്കുറിച്ച് പറഞ്ഞത്. അത് വേറൊന്നും കൊണ്ടല്ല, പുറത്തിറങ്ങിയപ്പോഴാണ് ഇവളുമാർക്ക് മനസ്സിലായത് ആ പുറത്ത് ഇത്രത്തോളം സപ്പോർട്ട്, ഇത്രയും ഫാൻസ് ജിന്റോയ്ക്കുള്ളത് കണ്ടിട്ട് നല്ല അസൂയ കൊണ്ടിട്ടാണ് ഇവളുമാർ അങ്ങനെ ജിന്റോയെ കുറ്റപ്പെടുത്തി പറഞ്ഞത്. അപ്പം എന്തായാലും അകത്ത് കയറുന്ന റസ്മിനും അപ്സരയൊക്കെ എന്തായാലും പുറത്ത് ജിന്റോയ്ക്ക് നല്ല സപ്പോർട്ടാണെന്നുള്ള കാര്യം ജാസ്മിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ നാളത്തെ ആ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് എനിക്ക് എന്തോ റസ്മിനെയും അപ്സരയും ഒന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. കാരണം ഇവർ ജിന്റോയോട് കാണിച്ചിട്ടുള്ള എന്തോരം ക്രൂരതകളാണ് ഈ റസ്മിനാണെങ്കിൽ പോലും ജിൻഡോടുത്ത് കാണിച്ചിട്ടുള്ളത്. നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ് എന്തോരം ക്രൂരതകൾ, എന്തോരം എന്താ പറയുക വിഷമിപ്പിക്കുന്ന വാക്കുകളാണ് ആ ഒരു മനുഷ്യനോട് ഇവളുമാർ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ ജിന്റോയെ ഇഷ്ടപ്പെടാനും സപ്പോർട്ട് ചെയ്യാനും ഇത്രത്തോളം ആൾക്കാരുണ്ടായെന്ന് മനസ്സിലായപ്പോൾ ഇവളുമാരൊക്കെ പുറത്തിറങ്ങിയിട്ട് ജിൻഡോ കൊള്ളാത്തവനാണ്, ജിൻഡോ കള്ളനാണ്, ജിന്റോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത് PR വർക്കേഴ്സാണ്, അല്ലാതെ ഇത്രയും ജനങ്ങളൊന്നും ജിന്റോയെ സപ്പോർട്ട് ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞ് ഈ റസ്മിൻ എന്തൊക്കെ നുണകളാണ് ചെന്നിരുന്നിട്ട് ഇന്റർവ്യൂകളിൽ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നാളെ ഇവളുമാരൊക്കെ കയറുകയാണ്. കയറി കഴിയുമ്പോൾ ജിൻഡോടുത്ത് ഇവളുമാരുടെയൊക്കെ പെരുമാറ്റം എങ്ങനെയാണെന്നുള്ളതെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം.